ഹായ്, ഹലോ, അസ്സാം വലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് മിന്നുവിന് ഒന്ന് വണ്ടിക്ക് പോകാൻ പറ്റില്ല കേട്ടോ. ഓൾക്ക് നേരത്തെ പോകണം, നേരത്തെ ക്ലാസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഒരു ഏഴ് ഏഴേകാല് ഒക്കെ ആകുമ്പോഴത്തേക്ക് ഓൾക്ക് പോകണം കേട്ടോ. അപ്പം ഓള് നേരത്തെ നീച്ചിട്ടുണ്ട്. അവിടെ ഓള് മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പം സമയം ഏകദേശം എത്രയെന്ന് പറഞ്ഞാൽ ഒരു ആറ് ഇരുപത്തഞ്ചായിട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ ചായയും കടി ആക്കട്ടെ. ചായ ചായ ആക്കിയാൽ മതി, കടി ഇന്ന് നമ്മൾ ആക്കണില്ല കേട്ടോ. ഓൾക്ക് ബ്രെഡും ന്യൂട്രലും ഉണ്ട്, അത് മതി കേട്ടോ. അപ്പം ഇന്നലെ ചുട്ടിട്ടുള്ള അവസ്ഥ തന്നെ, ഫുള്ള് ഒരപ്പം കൂടെ കഴിക്കാതെ കേട്ടോ പോയിട്ടുള്ളത്. അപ്പം ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ആണെങ്കിൽ ആൾക്കിഷ്ടമാണ്. അപ്പം നമുക്കിന്ന് ബ്രെഡും ന്യൂട്രലും ആക്കട്ടോ. അപ്പം ഞാൻ ചായക്കുള്ള വെച്ചേക്കും, അതൊന്ന് ആയോ നോക്കട്ടെ കേട്ടോ. പുറത്തത്തെ അവസ്ഥ ഇതാണ് കേട്ടോ. നല്ല മഴയാണ് കേട്ടോ ഇപ്പോൾ ഇവിടെ. ഇപ്പം നിങ്ങളവിടെയൊക്കെ ഉണ്ടോ മഴ ഉണ്ടോ ഗൈസ്? ഈ രാവിലെ തന്നെ സ്കൂൾക്ക് പോകണ കുട്ടികൾക്കൊക്കെ നല്ലൊരു ബുദ്ധിമുട്ടാണ് അല്ലേ ഈ മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ? ജോലിക്ക് പോണവർക്കും ഒക്കെ ബുദ്ധിമുട്ടാണ്. അതേതി മഴ വേണ്ടാന്നും പറയാൻ പറ്റൂല കേട്ടോ. മഴ ഉണ്ടെങ്കിലല്ലേ നമുക്ക് വെള്ളം ഉണ്ടാവുള്ളൂ. ആർക്കും അപകടങ്ങളൊന്നും വരുത്തണ വിധത്തിലുള്ള മഴ ഒന്നും നമുക്ക് പടച്ച റബ്ബ് തരാതിരിക്കട്ടെ എന്നുള്ളത് പ്രാർത്ഥിക്കട്ടോ. അപ്പോൾ എന്താണ്, ഞാൻ എന്റെ കുട്ടിക്കുള്ള ചായ ആയോ നോക്കട്ടെ കേട്ടോ. മഴ ആയതാ നമ്മളെ വഴിയുടെ അവസ്ഥ ഇതാണ് കേട്ടോ. മണ്ണൊക്കെ ഇട്ടത് ഒലിച്ച് പോയി, കല്ലൊക്കെ പൊന്തി നടക്കാൻ നല്ല പ്രയാസമാണ് കേട്ടോ. പിന്നെ സ്കൂളിലെത്തിയ പിന്നെ വീഡിയോസൊന്നും എടുത്തില്ല കേട്ടോ. ഉച്ചക്കത്തെ ലഞ്ച് ഇതാ ചിക്കനും പൂളിയൊക്കെ ആയിരുന്നു കേട്ടോ. നല്ല അടിപൊളിയായിരുന്നു.
അങ്ങനെ നമ്മൾ സ്കൂളൊക്കെ വിട്ട് വന്ന് നമ്മൾ കുളിച്ച് ഫ്രഷായി ഫുൾ ഇന്ന് നേരത്തെ ആയതുകൊണ്ട് എത്തിയതുകൊണ്ടെന്ന് പറയാം നമുക്ക് ഒക്കെ നേരത്തെ തന്നെ കഴിഞ്ഞിട്ടോ. പിന്നെ നമ്മളിങ്ങനെ രാത്രിക്കത്തേക്കുള്ള ഫുഡാക്കണം, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ നമുക്ക് വീഡിയോസിലൊന്നും ഉൾപ്പെടുത്താൻ പറ്റില്ല കേട്ടോ. കാരണം അതൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്ന സമയം വൈകും കേട്ടോ. അപ്പോൾ അങ്ങനെ ഒക്കെ കഴിഞ്ഞ് ഇപ്പം ഇങ്ങനെ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ആ മുകളിൽ കാണുന്ന സംഭവങ്ങളൊക്കെ അല്ലേ, അതൊക്കെ ഇങ്ങനെ എന്താ ഞാനൊരു സെറ്റാക്കി വെക്കാത്തതെന്ന് തോന്നുന്നുണ്ടാവില്ലേ. അപ്പോൾ അത് നമുക്ക് എപ്പോഴും കൊടുത്തെന്ന് പറയണ മാതിരി തട്ടിക്കൂട്ടി വെക്കണ സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ പൊടി പറ്റാ പറ്റാൻ എനിക്ക് പറ്റില്ലല്ലോ. അപ്പോൾ അത് എപ്പോഴും എനിക്ക് കിട്ടണ ആ ഒരു രീതിയിൽ വെക്കണം കേട്ടോ. ഈ തലക്കലുള്ള ഭാഗത്തുള്ളതൊക്കെ എനിക്ക് സ്കൂളിൽ നിന്ന് ഗിഫ്റ്റ് കിട്ടിയ സംഭവങ്ങൾ, ഫ്രൈ എന്താ ഫ്ലവേഴ്സ് അങ്ങനത്തെ സംഭവങ്ങൾ സെറ്റാക്കി വെച്ചതാണ് കേട്ടോ. ആ രണ്ട് മൂന്ന് പെട്ടി ബാക്കിലുള്ളൊരു കവറിൽ കുറേ ഫ്രെയിമുകളാണ് കേട്ടോ. നമ്മൾ സ്കൂളിൽ പോക്ക് തുടങ്ങിയ മുതലുള്ള ഗിഫ്റ്റുകളാണ് കേട്ടോ, ഫ്രെയിമും കാര്യങ്ങളും. പിന്നെ അത് ട്രോഫികളൊക്കെ മിന്നുവിന്റെയാണ്. ആ ഒരു പെട്ടി കാണുന്നതായി അങ്ങനെ ഗിഫ്റ്റുകൾ തന്നെയുണ്ട്. പിന്നെ ഇവിടെ ഉള്ളത് നമ്മൾ കുറച്ച് നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ഡ്രസ്സ് ഉണ്ടാവില്ലേ, നമുക്ക് ചില ഓർമ്മകളൊക്കെ ഉള്ള ഡ്രസ്സ്, അങ്ങനത്തെ ഡ്രസ്സ് കാര്യങ്ങൾ ഒക്കെ അടുക്കി സെറ്റാക്കി വെച്ചതാണ് കേട്ടോ. ഇപ്പുറത്തുള്ളത് നമ്മളെ ഗ്യാസ് അടുപ്പിന്റെ ബോക്സാണ് കേട്ടോ. അത് ഉമ്മ കെട്ടി വെച്ചിട്ടുള്ളൊരു പായയുടെ സെറ്റാണ് കേട്ടോ. അവിടെ അപ്പുറത്തെ റൂമിൽ വെച്ചാൽ നമ്മൾ ആളുകളില്ലാന്നുണ്ടെങ്കിൽ എലി കട്ടിയെന്ന് പറഞ്ഞിട്ട് എലി കടിച്ചെന്ന് പറഞ്ഞാണ്ട് അങ്ങനെ ഒക്കെ കൊണ്ടുവന്ന് വെച്ചതാണ് കേട്ടോ. അതാണ് നമ്മളെ ബാഗ് എന്താ ബാക്കിൽ ഇങ്ങനെ കാണുന്നത് കേട്ടോ. അല്ലാതെ നമ്മളത് എപ്പോഴും അടുക്കി പെറുക്കി വെക്കാത്ത കാര്യങ്ങളൊന്നുമല്ല. എപ്പോഴും എനിക്ക് തട്ടിക്കൂട്ടണം കേട്ടോ, പൊടി ഭയങ്കര പ്രശ്നമായതുകൊണ്ട്. അപ്പോൾ അതങ്ങനെ എടുക്കും, അങ്ങനെ വെക്കും, അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ എന്ന് പറയുകയാണെങ്കിൽ ഇപ്പോഴൊന്നല്ല കേട്ടോ, ഞാൻ പൊതുവേ എന്റെ കാര്യത്തിലെന്ന് പറഞ്ഞാൽ ആദ്യമൊന്നും ഇങ്ങനൊരു സ്വഭാവം എനിക്കുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ എനിക്ക് മാറ്റണമെന്ന് അതിയായിട്ട് ആഗ്രഹമുള്ളൊരു സ്വഭാവമാണ് കേട്ടോ എന്റേത്. എന്തെന്നറിയോ, എല്ലാ ഇപ്പോൾ ഞങ്ങളിങ്ങനെ കൂടിയിരിക്കണതിന്റെ ഇടയിൽ ഇങ്ങനെ പറഞ്ഞു, ഇപ്പോൾ അനക്ക് എന്റെ സ്വഭാവത്തിൽ ഏറ്റവും മാറ്റാൻ ആഗ്രഹമുള്ളൊരു സ്വഭാവം എന്താ ചോദിച്ചപ്പോൾ ഞാനും എനിക്ക് വേണ്ടപ്പെട്ട ഒരാളെന്ന് പറഞ്ഞാൽ എന്താ ഞങ്ങളൊക്കെ അനിയത്തി കേട്ടോ. ഓളൊക്കെ പറഞ്ഞത് എന്താ പറയുക, ഞങ്ങൾക്ക് സ്നേഹിച്ചാൽ അങ്ങ് നക്കിക്കൊല്ലും, എന്താ നക്കിക്കൊല്ലും എന്നറിയില്ലേ, ഏ സ്നേഹിച്ചാൽ നക്കിക്കൊല്ലും, അങ്ങനെ എന്തൊക്കെയൊരു ചൊല്ലുണ്ടല്ലോ, അതേപോലെ തന്നെ കേട്ടോ. നമുക്ക് എന്താ ഇഷ്ടം ആ തോന്നി നമ്മളോട് അടുത്ത് കഴിഞ്ഞാൽ നമ്മൾ ആ ആളോട് അതിനനുസരിച്ച് നമ്മൾ നിൽക്കും കേട്ടോ. പക്ഷെ അതല്ല, നമ്മളെ അങ്ങേയറ്റം ബുദ്ധിമുട്ടിപ്പിച്ച് നമുക്ക് ആ ആളോട്ടുള്ള മനസ്സിൽ നമുക്ക് വെറുപ്പിന് കടന്ന് കൂടിയാണ്ടല്ലോ പിന്നെ ആളെ നമ്മൾ എന്റെ സ്വഭാവം വെച്ച് നോക്കുകയാണെങ്കിൽ ആ ഭാഗത്തേക്ക് ഞാൻ തിരിഞ്ഞ് നോക്കൂല കേട്ടോ. പക്ഷേ എനിക്ക് മാറ്റാൻ ആഗ്രഹമുള്ളൊരു സ്വഭാവം തന്നെയാണ് കേട്ടോ. പക്ഷേ നമ്മൾ ഇതിൽ നിൽക്കുമ്പോൾ കുടുംബത്തിലൊക്കെ ഒന്നുമല്ല, നമ്മളെ ഫ്രണ്ട്സിൻ്റെ അടിയിലായിക്കോട്ടെ, അങ്ങനത്തെ ഒരു സ്വഭാവം നമുക്കുണ്ടെങ്കിൽ പലയിടത്തും നമുക്ക് നെഗറ്റീവായിട്ട് വരും കേട്ടോ. കാരണം ഞാനിപ്പോഴും ഇങ്ങനെ തന്നെ കേട്ടോ. ഏ എന്താണ്, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആ ഇഷ്ടം നമ്മളെ മരിച്ചോളം നമ്മളെ കൂടെ ഉണ്ടാവും. ഏ പക്ഷെ വെറുത്ത് കഴിഞ്ഞാണ്ടല്ലോ പിന്നെ ആ ഭാഗത്തേക്ക് ചിന്തിക്കാൻ എനിക്ക് തോന്നൂല കേട്ടോ. ഇങ്ങനെയുള്ള സ്വഭാവമുള്ള ആരെങ്കിലുമൊക്കെ നമ്മുടെ കൂട്ടത്തിലുണ്ടോ ഗൈസ്? പക്ഷേ ഈ ഒരു വൃത്തികെട്ട സ്വഭാവം ഞാൻ എത്ര മാറ്റാൻ നോക്കിയിട്ടും മാറണില്ല കേട്ടോ. എത്ര ആളെ മനസ്സിക്ക് നമുക്ക് ആണ് ഇതാക്കാൻ ശ്രമിച്ചാലും പക്ഷെ എന്റെ മനസ്സ് തട്ടി തട്ടി തട്ടിക്കളയും, വേണ്ട വേണ്ട വേണ്ട. ഏ ഇതെനിക്ക് എന്റെ സ്വഭാവത്തിൽ ഏറ്റവും നെഗറ്റീവായിട്ടുള്ളൊരു സംഭവമായിട്ടാട്ടോ കാണുക കാണുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ ആ ആളുമായിട്ടൊക്കെ നല്ല പോലെ ക്ലോസ് ആയിട്ട് നിൽക്കേണ്ട സമയം വരുമ്പോഴും മനസ്സിൽ, പക്ഷെ എന്റെ ഇതിലെന്താണെന്നുണ്ടെങ്കിൽ മനസ്സിലല്ല, അത് മുഖത്തന്നെ പ്രകടമാവും. വെറുപ്പുണ്ടെന്നുണ്ടെങ്കിൽ അത് മുഖത്തന്നെ പ്രകടമാവും കേട്ടോ. പക്ഷെ അത് ആ മനസ്സിലാക്കാൻ കഴിയുന്നവർക്ക് അത് കഴിയ കഴിയും, അല്ലാത്തവർക്ക് കഴിയൂല കേട്ടോ. പക്ഷെ ഞാൻ നമ്മൾ മിണ്ടും എല്ലാം ചെയ്യും കേട്ടോ. പക്ഷേ ഇങ്ങനൊരു സ്വഭാവം എനിക്കുണ്ട് കേട്ടോ. ഇങ്ങനത്തെ വല്ല സ്വഭാവമുള്ള ആളുകളുണ്ടെങ്കിൽ ഒന്ന് പ്ലീസ് കമൻറ്റ് ചെയ്യട്ടത്. വാ മാറാൻ വല്ല വഴിയുണ്ടെങ്കിൽ അതൊന്ന് പറഞ്ഞുതരാം കേട്ടോ. പിന്നെ ജീവിതത്തിൽ നമുക്ക് സന്തോഷവും സങ്കടമൊക്കെ ഉണ്ടാവുമല്ലോ. അതേപോലെ തന്നെ എന്താ എല്ലായ്പ്പോഴും നമുക്ക് സന്തോഷമായിട്ടിരിക്കണം എന്നൊന്നും പറയാൻ പറ്റില്ല. അതിൽ സന്തോ ചിലപ്പോഴൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഒരു നേരം നമ്മൾ സന്തോഷിച്ചാൽ അതിലിരട്ടി നമ്മൾ സങ്കടപ്പെടേണ്ടി വരും അല്ലേ? ഏ ജീവിതം ജീവിതത്തിന്റെ പാട്ടിന് അങ്ങോട്ട് പോട്ടെ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ എന്നൊക്കെ പറയാൻ ഇത്രയേ ഉള്ളൂ കേട്ടോ. കാരണം കൂടുതലായിട്ടൊന്നും നമുക്ക് വിശേഷങ്ങളില്ലെന്ന്. ഏ ഈ ഒരു സ്വഭാവത്തിന് എന്തെങ്കിലും ഒരു മാർഗം മാറ്റാനുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തന്നെ കേട്ടോ. അപ്പോൾ ഓക്കെ ബൈ. ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ കേട്ടോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.